Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Just imagine being a Liverpool fan right now. എന്താ സുഖം അല്ലേ? അതായത് കിടക്കുന്നതിന് മുമ്പ് ആൻഫീൽഡിൽ ടൈറ്റിൽ റൈവൽസ് ആയിട്ടുള്ള ആർട്ടേറ്റ ആഴ്സണലിനെ ഡൊമിനിക് സൊബോസ്ലായുടെ തണ്ടർ ബോൾട്ട് ഫ്രീ കിക്കിലൂടെ, അതായത് തീയുണ്ട വെടിയുണ്ട തീപ്പന്തം സാധനത്തിലൂടെ പരാജയപ്പെടുത്തുന്നു. സുഖമായിട്ട് കിടന്നുറങ്ങുന്നു. എന്നിട്ട് കാലത്ത് എണീക്കുമ്പോൾ എന്താണ് കേൾക്കുന്നത്, എന്താണ് കാണുന്നത്? അലക്സാണ്ടർ Isak ലിവർപൂളിൻ്റെ പ്ലെയറായിട്ട് മാറുന്നതാണ്. അപ്പോൾ ഓൺ the pitch ജയിക്കുന്നു, ട്രാൻസ്ഫർ വിൻഡോയിൽ ജയിക്കുന്നു. എന്താ സുഖം അല്ലേ, എന്താ സുഖം. അപ്പോൾ വാരി കോരിയിട്ടാണ് റിച്ചാർഡ് ഹ്യൂസും അതേപോലെ തന്നെ മൈക്കിൾ എഡ്വേർഡ്സും എഫ് എസ് ജിയും ഒക്കെ ലിവർപൂൾ ആരാധകർക്ക് ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ കാര്യങ്ങൾ കൊടുക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ അലക്സാണ്ടർ Isak വാർത്തയിൽ നിന്ന് തുടങ്ങാം. അപ്പോൾ ഇതൊരു ഇന്നവിറ്റബിൾ ആയിട്ടുള്ള സംഭവമായിരുന്നു. അലക്സാണ്ടർ ഇസാക്കിൻ്റെ വാശി തന്നെ വിജയിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹൺഡ്രഡ് ആൻഡ് തേർട്ടി മില്യൺ പൗണ്ടിൻ്റെ ഡീലിലാണ് ലിവർപൂൾ ന്യൂകാസിൽ യുണൈറ്റഡിൽ നിന്നും ചെങ്ങാനെ സൈൻ ചെയ്യുന്നത്. പക്ഷേ ഇതിൽ ഓൺസ്റ്റൈൻ്റെ റിപ്പോർട്ടിലൊരു കാര്യം ഉണ്ടായിരുന്നു. ഓൺസ്റ്റൈൻ എന്നല്ല, ബാക്കി പലരുടെയും റിപ്പോർട്ടിൽ സാധാരണ സോളിഡാരിറ്റി പേയ്മെൻറ്റിനെ കുറിച്ചൊന്നും ഒരു ട്രാൻസ്ഫർ വാർത്തയിൽ ആരും കൊടുക്കാറില്ല. പക്ഷേ ഇവിടെ കൃത്യമായിട്ട് അത് എഴുതി പിടിപ്പിക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചു. Hundred and twenty five million പൗണ്ടാണ് Liverpool Newcastle യുണൈറ്റഡിന് കൊടുക്കുന്നതാണ്. പക്ഷേ മൊത്തം deal hundred and thirty million പൗണ്ടിൻ്റെ ആണെന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ ഈ സോളിഡാരിറ്റി പേയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് യൂഷ്വലി എല്ലാ ട്രാൻസ്ഫറും നടക്കുന്ന ഞാൻ പറഞ്ഞു. അതെന്താ സംഭവം എന്ന് വെച്ചാൽ ഒരു പ്ലെയറിനെ ഡെവലപ്പ് ചെയ്തിട്ടുള്ള ക്ലബ്ബുകൾക്ക് ഈ ട്രാൻസ്ഫർ നടക്കുമ്പോൾ ഒരു ഒരു ഷെയർ പോകും. അതായത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്ലെയറിൻ്റെ പന്ത്രണ്ടാമത്തെ വയസ്സ് മുതൽ ഇരുപത്തിമൂന്നാമത്തെ വയസ്സ് വരെ ഏതൊക്കെ ക്ലബ്ബിലാണോ കളിച്ചിട്ടുള്ളത് ആ ക്ലബിനൊക്കെ ചെറിയൊരു ഒരു ഷെയർ പോകും. ഫൈവ് പെർസെൻറ്റേജ് ആണ് സാധാരണ പോകാറുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ആരും സംസാരിക്കുന്നു കേട്ടിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കുന്നത്. പക്ഷേ ഇവിടെ വളരെ വ്യക്തമായിട്ടത് എഴുതി പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാധാരണ അത് ബൈയിങ് ക്ലബ്ബാണ് കൊടുക്കേണ്ടതുള്ളത്. പക്ഷേ ഇവിടെ എന്തോ ഒരു ഒരു ക്ലാരിറ്റിയുടെ കുറവുണ്ട്. എന്തായാലും ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി ഫൈവ് ആണെങ്കിലും ഹൺഡ്രഡ് ആൻഡ് തേർട്ടി ആണെങ്കിലും അതൊരു ബ്രിട്ടീഷ് ട്രാൻസ്ഫർ റെക്കോർഡാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതായത് ലിവർപൂൾ ഒരേ വിൻഡോയിൽ രണ്ട് തവണ ബ്രിട്ടീഷ് ട്രാൻസ്ഫർ റെക്കോർഡ് തകർക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ലിവർപൂളിൻ്റെ ഫാൻസ് ഇങ്ങനെ വിചാരിക്കുന്നുണ്ടാവും എന്തപ്പം ഉണ്ടായി എന്നുള്ളത്. അപ്പോൾ ഫ്ലോറിയൻ വേർട്സിനെ ഹൺഡ്രഡ് ആൻഡ് സിക്സ്റ്റീൻ മില്യൺ പൗണ്ടിൻ്റെ ടോട്ടൽ ടോട്ടൽ പാക്കേജിൽ സൈൻ ചെയ്യുന്നു. അതിൽ ഹൺഡ്രഡ് മില്യൺ പൗണ്ട് ഇനീഷ്യൽ ഫീ ആണ് കൊടുക്കുന്നത്. ബാക്കി sixty million pound easily achieve ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ആഡ് ഓൺസ് ആണ്. പിന്നെ ഈ അലക്സാണ്ടർ ഇസാക്കിൻ്റെ ഡീലിൽ ആഡ് ഓൺസിനെ കുറിച്ചൊന്നും കേൾക്കുന്നില്ല. അപ്പം ഇവിടെ ഇനി അലക്സാണ്ടർ ഇസാക്കിനെ എവിടെ കളിപ്പിക്കും എന്നുള്ളതൊക്കെ ചോദ്യം ചില ആളുകൾക്കുണ്ട്. ഇനിയിപ്പോൾ അലക്സാണ്ടർ ഇസാക്കിനോടൊപ്പം തന്നെ അവരെ സംബന്ധിച്ചോളം മാർക്ക് ഗെഹിനെ അവർ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അത് മിക്കവാറും നടക്കാനുള്ള സാധ്യതയുണ്ട്. ഫോർട്ടി മില്യൺ പൗണ്ടിൻ്റെ ടോട്ടൽ പാക്കേജിൽ അതും നടക്കുമെന്നുള്ള രീതിയിലുള്ള വാർത്തയാണ് കേൾക്കുന്നത്. എന്തായാലും വെയിറ്റ് ചെയ്യാം, അതിൻ്റെ ഒരു കൺഫർമേഷൻ നമുക്ക് കിട്ടിയിട്ടില്ല. Okay, back to Isak topic. Already എക്കിറ്റിക്ക് ഇല്ലേ, ഇനി ഇസാക്കിനെ അവിടെ കളിപ്പിക്കുന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതല്ല സംഭവം. ഇത് ഏതൊരു മാനേജറെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലൊരു ലക്ഷറി ഉണ്ടാവുന്നത് അത് സുഖമുള്ളൊരു തലവേദനയാണ്. ആർനെ സ്ലോട്ടിന് ഈ തലവേദന ഇഷ്ടമായിരിക്കും. പിന്നെ രണ്ടുപേർക്കും എക്കിറ്റയ്ക്ക് ആണെങ്കിലും ഇസാക്കാണെങ്കിലും ലെഫ്റ്റ് സൈഡിലും കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയേഴ്സാണ്.
അപ്പോൾ ആ രീതിയിൽ ആർണി സ്ലോട്ട് ഒരു വഴി കണ്ടെത്തിക്കോളും. അതോടൊപ്പം തന്നെ വേണമെങ്കിൽ രണ്ട് സ്ട്രൈക്കർമാരെ വെച്ചും കളിപ്പിക്കാമല്ലോ. അപ്പോൾ ആർണി സ്ലോട്ട് ഒരു എക്സെപ്ഷണൽ ടാക്ടീഷ്യനാണെന്ന് ഓൾറെഡി ഇപ്പോൾ തെളിയിച്ചിങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആളെ സംബന്ധിച്ചിടത്തോളം ഈ ലക്ഷറി, ഈ സുഖമുള്ള തലവേദന ആൾ ഏറ്റെടുത്തോളും. അപ്പോൾ എന്തായാലും അതാണ്. ഇനി നമ്മൾ മത്സരത്തിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒന്നേ പൂജ്യം എന്നുള്ള സ്കോർ ലൈനാണ് ആൻഫീൽഡിൽ ലിവർപൂൾ ആഴ്സണൽ പരാജയപ്പെടുത്തിയത്. അപ്പോൾ ഇത് ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം ഈ ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ഒരു ഇടങ്ങേറ് പിടിച്ച ഗ്രൗണ്ടായിരുന്നു. ആഴ്സണൽ മാത്രമല്ല, പലർക്കും ഒരു ഇടങ്ങേറ് പിടിച്ച ഗ്രൗണ്ടാണ് ആൻഫീൽഡ് എന്ന് പറഞ്ഞാൽ. ആഴ്സണൽ രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം അവിടെ ഒരു ലീഗ് മത്സരം വിജയിച്ചിട്ടേ ഇല്ല. മാത്രമല്ല രണ്ടായിരത്തി പന്ത്രണ്ടിൽ അവർ അവസാനമായിട്ട് ജയിക്കുമ്പോൾ അവിടെ ആർട്ടറ്റ പ്ലെയറായിട്ട് കളിക്കുകയായിരുന്നു ആർസൻ വെങ്കറിൻ്റെ കീഴിൽ. ഇപ്പോൾ ആർട്ടറ്റ മാനേജറായിട്ട് പരിപാടിയൊന്നും നടക്കുന്നില്ല. പക്ഷേ ഇതൊരു ടഫ് എവേ ഗ്രൗണ്ടാണ്. അപ്പോൾ ഈ ഒരു പരാജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം എന്താണ് അത്ര വലിയ തോതിൽ വേദന ഉണ്ടാക്കുന്ന തരത്തിലൊരു പരാജയമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ആൻഫീൽഡാണ്, അവിടെ അത്ര നല്ല റെക്കോർഡില്ല. പിന്നെ ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം അവരുടെ ആ ഒരു ബിഗ് സിക്സിനെതിരെയുള്ള റെക്കോർഡ് തകർക്കപ്പെട്ടിരിക്കുകയാണ്. ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അവസാനമായിട്ട് അവർ ഒരു ബിഗ് സിക്സിനെതിരെ പരാജയം ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള ആ ഒരു റെക്കോർഡും തകർന്നിരിക്കുക എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ ഇതിൽ ഏറ്റവും കൗതുകരമായിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ ആഴ്സണലിൻ്റെ ഏറ്റവും വലിയ ആയുധം എന്ന് പറഞ്ഞാൽ, അവരുടെ വജ്രായുധം എന്ന് പറഞ്ഞാൽ അത് സെറ്റ് പീസാണ്. പക്ഷേ അത്തരത്തിലുള്ളൊരു സെറ്റ് പീസിൽ തന്നെയാണ് ആഴ്സണൽ മത്സരം പരാജയപ്പെട്ടത് എന്നുള്ളത്. ആർണി സ്ലോട്ട് മത്സരത്തിന് ശേഷം പറഞ്ഞിട്ടുള്ള വാചകങ്ങൾ വളരെ പ്രസക്തമാണ്. ഒരു ഇവൻറ്റ്ഫുൾ അല്ലാത്തൊരു മത്സരമായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല ഇത് പത്ത് തവണ ഇതേ രീതിയിൽ കളിച്ചു കഴിഞ്ഞാൽ ഈ മത്സരം എട്ട് തവണ സമനിലയിൽ അവസാനിക്കും, ഒരു തവണ ലിവർപൂൾ ജയിക്കും, ഒരു തവണ ആഴ്സണൽ ജയിക്കും. അത്തരത്തിലുള്ള വളരെ ഓണസ്റ്റ് ആയിട്ടുള്ള റിവ്യൂ കൊടുക്കുന്ന തരത്തിലുള്ള ഒരാളാണ്, അസസ്മെൻറ്റ് കൊടുക്കുന്ന തരത്തിലുള്ള ഒരാളാണ് ആർണി സ്ലോട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടം അദ്ദേഹത്തിൻ്റെ പിന്നെ പോസ്റ്റ് മാച്ച് വാചകങ്ങൾ കേൾക്കാനായിട്ട്. അപ്പോൾ ആ രീതിയിൽ വളരെ ഓണസ്റ്റായിട്ട് അദ്ദേഹം പറയുന്നു, ഈ മത്സരം ജയിക്കാനായിട്ട് ഒരു സ്പെഷ്യൽ മൊമെൻറ്റിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അത്തരത്തിലുള്ളൊരു സ്പെഷ്യൽ മൊമെൻറ്റ് പ്രൊവൈഡ് ചെയ്തത് സ്പെഷ്യൽ പ്ലെയറായിട്ടുള്ള ഡൊമിനിക് സോബോസ്ലായാണ്. അപ്പോൾ ഇതിൽ തന്നെ മത്സരത്തിൻ്റെ ഗതി എങ്ങനെയായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ മെല്ലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഒരു മന്ദഗതിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യടേ എന്ന രീതിയിലാണ് നമ്മൾ കളി കാണുന്നവരിയ്ക്കുന്നത്. കാരണം വെച്ചാൽ ഒരുപാട് പ്രതീക്ഷയോട് കൂടിയാണ് ഈ കളി കാണാൻ നമ്മളിരുന്നത്. കാരണം വെച്ചാൽ ഒരു ബ്ലോക്ക് ബസ്റ്റർ പ്രീമിയർ ലീഗ് മത്സരമാണ്, ആൻഫീൽഡിൽ ലിവർപൂളും ആഴ്സണലും ഏറ്റുമുട്ടുകയാണ്. അപ്പോൾ നമ്മൾ കുറേ കൂടി പ്രതീക്ഷയുണ്ടായിരുന്നു, പക്ഷേ ഒന്നും സംഭവിക്കുന്നുണ്ടായിരുന്നില്ല. വളരെ ടാക്ടിക്കലായിട്ടുള്ളൊരു മത്സരമായിരുന്നു, സേഫായിട്ടുള്ള അപ്രോച്ചാണ്. രണ്ട് ടീമുകളും കൂടുതൽ സമയം എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ സെക്കൻഡ് ഹാഫിൽ കുറേ കൂടി ജയിക്കാനുള്ള രീതിയിലുള്ള പരിപാടി നടത്തുന്നുണ്ടായിരുന്നത് ലിവർപൂളായിരുന്നു. ആ സംബന്ധിച്ചോളം അവർ എന്താണ് വളരെ മനോഹരമായിട്ട് മിഡ് ബ്ലോക്കിലൊക്കെ ഇരുന്ന് ഡിഫെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അവരാണ് ലിവർപൂളിനേക്കാൾ കൂടുതൽ അറ്റംപ്റ്റ്സും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതാണ്. പക്ഷേ ബിഗ് ചാൻസ് കാര്യങ്ങളൊന്നും രണ്ട് സൈഡും അങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നൊന്നും ഉണ്ടായിരുന്നില്ല. ആ രീതിയിൽ ക്രിയേറ്റിവിറ്റി കാര്യമായിട്ടില്ലാത്തൊരു മത്സരമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് അത്ര ഇവൻറ്റ്ഫുൾ അല്ലാത്തൊരു മത്സരം എന്നുള്ള രീതിയിൽ നമ്മൾ ലേബിൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ മന്ദഗതിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന മത്സരം അതിന് പെട്ടെന്ന് ഒരു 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 മാറ്റം സംഭവിക്കുകയാണ്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വേർജിൽ വാൻഡൈക്ക് ഡിഫൻസിൽ നിന്ന് ഒരു ഒരു മനോഹരമായിട്ടുള്ള പാസ് കേർട്ടിസ് ജോൺസിന് കൊടുക്കണം. അപ്പോഴേക്കും കേർട്ടിസ് ജോൺസ് വന്നിട്ടുണ്ടായിരുന്നു. അറുപതാമത്തെ മിനിറ്റിൽ മക്കാലിസ്റ്ററിന് പകരമായിട്ട് സ്കൗസർ കൂടിയായിട്ടുള്ള കേർട്ടിസ് ജോൺസ് വരുന്നു. കേർട്ടിസ് ജോൺസ് വന്നതിന് ശേഷമാണ് കുറച്ചുകൂടെ ഒരു ലൈവ്ലി നേച്ചർ മിഡ്ഫീൽഡ് നമുക്ക് കാണാൻ സാധിച്ചത്. മക്കാലിസ്റ്ററിന് കാര്യമായിട്ട് ആ മിഡ്ഫീൽഡിൽ ഒരു ഒരു പരിപാടി ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ ആ ഫിസിക്കാലിറ്റി മുമ്പിൽ, ആഴ്സണലിൻ്റെ ഫിസിക്കാലിറ്റി മുമ്പിൽ ചങ്ങായി ഇടങ്ങറായിട്ടുണ്ടായിരുന്നു. അതൊരു യാഥാർത്ഥ്യമാണ്. പിന്നെ ഫുള്ളി ഫിറ്റ് ആണോ മക്കാലിസ്റ്റർ എന്നുള്ളൊരു ചോദ്യം ബാക്കി നിൽക്കുന്നുണ്ട്. എന്തായാലും ഇടങ്ങറായിട്ടുണ്ടായിരുന്നു. കാരണം വെച്ചാൽ ആഴ്സണൽ മിഡ്ഫീൽഡിൽ ഡെക്ലൻ റൈസ്, സുബിമെൻഡി, മെറീനോ ആ രീതിയിൽ ത്രീ മാൻ മിഡ്ഫീൽഡായിരുന്നു. അപ്പോൾ മിഡ്ഫീൽഡിൽ ആധിപത്യം തുടക്കം മുതൽ ആഴ്സണൽ കിട്ടുന്നുണ്ടായിരുന്നു. കാരണം ലിവർപൂളിൻ്റെ മിഡ്ഫീൽഡിൽ മെക്കാലിസ്റ്ററും ഗ്രാവൻബർഗും അതേപോലെ തന്നെ ഫ്ലോറിയൻ വേർഡ്സ് ഫ്ലോട്ട് ചെയ്ത് കളിക്കുന്നതുകൊണ്ട് ഒരു ന്യൂമറിക്കൽ അഡ്വാൻറ്റേജ് ആ മിഡ്ഫീൽഡിൽ പിന്നെ ആഴ്സണലുണ്ടായിരുന്നു. ആഴ്സണലിൻ്റെ ഫിസിക്കാലിറ്റിയും അവിടെ പിന്നെ അപ്പർ ഹാൻഡ് എടുക്കുന്നതാണ് നമുക്ക് ഫസ്റ്റ് ഹാഫിലേക്ക് കാണാൻ പറ്റുന്നത്. സെക്കൻഡ് ഹാഫിൽ ഈ ജോൺസ് വന്നതിന് ശേഷം കുറച്ച് മാറ്റങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ വേർജിൽ വാൻഡൈക്ക് ആ പാസ്, ലൈൻ ബ്രേക്കിംഗ് പാസ് അദ്ദേഹം സംബന്ധിച്ചോളം സിമ്പിളായിട്ട് കൊടുക്കുന്ന തരത്തിലുള്ള സംഭവമാണ്. പക്ഷേ അത്ര സിമ്പിളൊന്നുമല്ല അത്. അപ്പോൾ അങ്ങനെ ആ പാസ് ജോൺസിലേക്ക് എത്തും. ജോൺസ് ടേൺ ചെയ്തിട്ട് ഡ്രിബിൾ ചെയ്ത് പോകാൻ ശ്രമിക്കുന്നതിനിടയിൽ സുബിമെൻഡി ചങ്ങനെ ഫൗൾ ചെയ്യുന്നു. ഓക്കെ, ആ ഫൗൾ നടന്നത് മുപ്പത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് യാർഡ് അകലെയാണ് ഗോളിൽ നിന്ന്, അല്ലെങ്കിൽ വലയിൽ നിന്ന്. ഡേവിഡ് റായ ആണല്ലോ കീപ്പർ, നല്ല കീപ്പറാണ്. അങ്ങനെ ആ ഫ്രീ കിക്ക് എടുക്കാനായിട്ട് മൂന്നോ നാലോ ലിവർപൂളിൻ്റെ പ്ലേയേഴ്സ് ഇങ്ങനെ കൂടി നിൽക്കുന്നുണ്ട്. ഈവൻ മോസലയും അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു മുപ്പത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് യാർഡ് എന്ന് പറഞ്ഞാൽ നല്ല ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ ഇനി ഒരു ഡയറക്റ്റ് ഷോട്ട് അടിക്കുമോ? അതാണ് ഉള്ളിൽ ആദ്യം വരുന്ന ചോദ്യം നമ്മുടെയൊക്കെ കളി കാണുന്നവരുടെ. പിന്നെ ആ ദൗത്യം ഹംഗേറിയൻ ഡൊമിനിക് സോബസ്ലായി അങ്ങോട്ട് ഏറ്റെടുക്കുകയാണ്. ബാക്കി എല്ലാവരും അവിടുന്ന് നീങ്ങിപ്പോയി. ഡൊമിനിക് സോബസ്ലായി അസാധ്യ സ്ട്രൈക്കർ ഓഫ് the ബോളാണ്. പക്ഷേ ലിവർപൂളിൽ അദ്ദേഹത്തിന് ഈ ഫ്രീ കിക്ക് ഡ്യൂട്ടി അത്ര അങ്ങോട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ ഓൾറെഡി അവിടെ ട്രെൻഡൊക്കെ ഉണ്ടായിരുന്നല്ലോ. എന്തായാലും ആൾ ആ ഫ്രീ കിക്ക് എടുക്കാൻ വരുന്നു, മുപ്പത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് യാർഡകലെ. മാത്രമല്ല എക്സ് ജി ഫിലോസഫി എന്ന് പറയുന്ന ആ ഒരു അക്കൗണ്ടൊക്കെ എക്സ് ജി കാൽക്കുലേറ്റ് ചെയ്യുന്ന അക്കൗണ്ടാണ്. പുള്ളിക്കാരൻ ആ ഒരു അവസരത്തിൽ രണ്ട് ശതമാനം ചാൻസ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ അവിടുന്ന് ഗോളാകാൻ, രണ്ടേ രണ്ട് ശതമാനം ചാൻസ്. പക്ഷേ സൊബോസ്ലായിക്ക് അതൊന്നും ഒരു വിഷയമേ അല്ലായിരുന്നു. ആള് ഒരു സാധനം കണ്ട് അടിച്ച് കയറ്റി അവിടെ നിന്ന്. മാൻ, ആ തണ്ടർ സ്ട്രൈക്ക്. ഓഹോ ഹോ ഹോ. അതായത് ഗണ്ണേഴ്സിൻ്റെ ഹൃദയം തകർക്കുന്ന തരത്തിലുള്ള തീയുണ്ട, വെടിയുണ്ട, rocket. Wow man, what a strike. അതായത് ഡേവിഡ് റായ വാളൊക്കെ ഇങ്ങനെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു ആ കിക്ക് വരുന്നതിന് മുമ്പ്. ടുവേർഡ്സ് ആ ഒരു ഒരു ലെഫ്റ്റ് സൈഡിലേക്ക് കുറച്ചങ്ങ് ടിൽറ്റ് ചെയ്തിട്ടാണ് ഞാൻ നിൽക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് സെൻട്രലിലേക്ക് വരുന്നു ആ കിക്ക് എടുക്കാൻ സാധ്യത. പിന്നെ കറക്റ്റായിട്ട് ചാടി നോക്കി. പക്ഷേ അതിലുള്ള ഷിയർ ഫോഴ്സ്, ഷിയർ പേസ്, അതാണ് ആ കിക്കിൽ ഏറ്റവും പ്രത്യേകതയുള്ള സംഭവം. ആക്യുറസിയും പോസ്റ്റിൽ തട്ടിയിട്ടാണ് പോകുന്നത്, ടോപ്പ് ബിൻസ് ഒന്നുമല്ല, പക്ഷേ പോസ്റ്റിൽ തട്ടിയിട്ടാണ് ആ വലയിലേക്ക് പോകുന്നത്, ഉള്ളിലേക്ക് പോവാണ്. ഡേവിഡ് റായ ഒരു അജൈൽ കീപ്പറാണ്, ചാടി നോക്കി നോ രക്ഷ. ആ രീതിയിലാണ് ഡൊമിനിക് സൊബോസ്ലായി ഒരു ഹംഗേറിയൻ ബാങ്ങർ അവിടെ അടിച്ചു കയറ്റിയിട്ടുണ്ടായിരുന്നത്. What a strike man, what an unbelievable strike. അതായത് ആർനെ സ്ലോട്ട് പറഞ്ഞ പോലെ ഈ മത്സരം ജയിക്കണമെങ്കിൽ ഒരു സ്പെഷ്യൽ സംഭവം നടക്കണമായിരുന്നു. അത്തരത്തിലൊരു സ്പെഷ്യൽ സംഭവമാണ് ആൻഫീൽഡിൽ അരങ്ങേറിയത്. എട്ടാം നമ്പറുകാരൻ. ഈ എട്ടാം നമ്പർ ആൻഫീൽഡിലെ ക്രൗഡിന് വളരെ സുപരിചിതമായിട്ടുള്ള നമ്പറാണ്, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്, സ്റ്റീവൻ ജെറാർഡിൻ്റെ നമ്പറാണ്. അപ്പോൾ ഞാൻ ഈ പറയാൻ പോകുന്ന ആ സ്റ്റാറ്റ് ഉണ്ടല്ലോ, അതൊരു ഇൻക്രെഡിബിൾ സ്റ്റാറ്റാണ്. അതായത് ഡയറക്റ്റ് ഫ്രീ കിക്കിലൂടെ ലിവർപൂൾ ഒരു മത്സരത്തിൽ വളരെ ലേറ്റായിട്ട് ഇതിനു മുമ്പ് ജയിച്ചിട്ടുണ്ടായിരുന്ന എൺപത്തിയേഴാമത്തെ മിനിറ്റിൽ രണ്ടായിരത്തി ഏഴിലെ ആസ്റ്റൺ വില്ലക്കെതിരെ സ്റ്റീവൻ ജെറാർഡിൻ്റെ ഫ്രീ കിക്കിലൂടെയാണ്. അതിനുശേഷം ഡയറക്റ്റ് ഫ്രീ കിക്കിലൂടെ ഇത്രയും ലേറ്റായിട്ട്, അതായത് എൺപത്തി മൂന്നാമത്തെ മിനിറ്റിൽ മത്സരം ജയിക്കുന്നത് ആദ്യമാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഡൊമിനിക് സോബോസ്ലായി മറ്റൊരു എട്ടാം നമ്പറുകാരനാണ് അത് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. ഓർക്കേണ്ട സംഭവം, ആൾ ഒരു ഹ്യൂജ് ജെറാർഡ് അഡ്മയറാണ്. മാത്രമല്ല ആളുടെ കയ്യുമ്മലൊരു ടാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, ജെറാർഡിൻ്റെ ഫേമസ് കോട്ടും കാര്യങ്ങളൊക്കെയാണ് അതിലുള്ളത്. പിന്നെ ഈ മത്സരത്തിൽ ചങ്ങായി കളിച്ചതേ റൈറ്റ് ബാക്കായിട്ടാണ്. ന്യൂകാസിൽ യുണൈറ്റഡിനെതിരെയും റൈറ്റ് ബാക്കായിട്ട് കളിച്ചിട്ട് മനോഹരമായിട്ട് ചങ്ങായി പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ആ മത്സരത്തിൻ്റെ മിഡ്ഫീൽഡിലേക്കും അദ്ദേഹത്തിന് കയറി വരേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചങ്ങായിനെ സൈൻ ചെയ്യുമ്പോൾ മോസ്റ്റ് എക്സ്പെൻസീവ് ഹംഗേറിയൻ പ്ലെയറായിട്ടാണ് അങ്ങോട്ടേക്ക് വരുന്നത്. പക്ഷേ സൈൻ ചെയ്യുമ്പോൾ എന്താണ്, ഒരു എയ്റ്റ് ആയിട്ടും ഈവൻ റൈറ്റ് വിങ്ങിലൊക്കെ കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറായിട്ടാണ് സൈൻ ചെയ്യുന്നത്. പക്ഷേ ആരും ഒന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ആൾ ഈ രീതിയിൽ ഇത്രയും മാഗ്നിറ്റ്യൂഡുള്ളൊരു മത്സരത്തിൽ ഒരു റൈറ്റ് ബാക്കായിട്ട് കളിക്കുക മാത്രമല്ല മാൻ ഓഫ് the match അവാർഡും കരസ്ഥമാക്കുന്നുള്ളത്. അപ്പോൾ ഇവിടെയാണ് ഒരു മിഡ്ഫീൽഡർ ബൈ ട്രേഡാണ്, പക്ഷേ ടീമിന് വേണ്ടി എല്ലാം കൊടുക്കാൻ തയ്യാറാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്ലെയേഴ്സ് ഏതൊരു മാനേജർക്കും ഭയങ്കരമായിട്ട് ഇത്തരത്തിലുള്ള പ്ലേയേഴ്സിന് കിട്ടുന്നുള്ള ആഗ്രഹം ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ ടീംമേറ്റ്സിനും ഇത്തരത്തിലുള്ള പ്ലേയേഴ്സ് കൂടെ ഉണ്ടാകുമ്പോണ്ടല്ലോ കാര്യങ്ങൾ കുറേ കൂടി എളുപ്പമെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു പെർഫോമൻസാണ് ഡൊമിനിക് സോബോസ്ലായി ആ ഒരു റൈറ്റ് ബാക്ക് റോളിൽ നിന്ന് പുൾ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നത്. Fantastic performance. മാർട്ടിനെല്ലിക്കൊന്നും കാര്യമായിട്ട് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് എബെറെച്ചി എസെയൊക്കെ കൊണ്ടുവന്നത് വളരെ ലേറ്റായിട്ടാണ്. എബെറെച്ചി എസെ കുറച്ചൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ still Szoboszlai had a stellar game, fantastic game. മാത്രമല്ല ഒരു ഒരു ഡയഗണൽ ബോളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു സെക്കൻഡ് ഹാഫിൽ ചങ്ങായി. ബ്യൂട്ടിഫുൾ സാധനം മാൻ, ബ്യൂട്ടിഫുൾ സാധനം. അതേപോലെ തന്നെ ആ മുമ്പോട്ടേക്ക് പോകുന്ന സാഹചര്യത്തിൽ ചില പാസുകളും കാര്യങ്ങളൊക്കെ അദ്ദേഹം കൊടുത്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഇൻവേർട്ട് ചെയ്ത് മിഡ്ഫീൽഡിലേക്ക് നീങ്ങി പോകുന്ന അവസരങ്ങളുണ്ടായിരുന്നു. സലയുമായിട്ട് അത്ര മികച്ച രീതിയിൽ ലിങ്കപ്പ് ചെയ്യാൻ സാധിച്ചില്ല. കാരണം വെച്ചാൽ അവിടെ കലിഫിയോരി സലയെ നല്ല രീതിയിൽ പൂട്ടുന്ന നമുക്ക് കാണാൻ സാധിച്ചില്ല. പിന്നെ മാത്രമല്ല സലയുടെ ടച്ചസും കാര്യങ്ങളൊന്നും അത്ര നല്ലതായിരുന്നില്ല. സെക്കൻഡ് ഹാഫിൽ കുറച്ചുകൂടെ ബെറ്ററായിട്ട് ലിവർപൂൾ അറ്റാക്ക് ചെയ്യുമ്പോഴും സലയുടെ ടച്ചസ് അദ്ദേഹത്തിനെ let down ചെയ്യുന്ന നമുക്ക് കാണാൻ സാധിച്ചു. എന്തായാലും ഡൊമിനിക് സോബോസ്ലായി തൻ്റെ ഇന്നർ സ്റ്റീവൻ ജെറാർഡിനെ നമ്മുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്നതാണ് നമുക്ക് ഇന്നലെ കാണാൻ സാധിച്ചത്. What a performance man, what a performance. സോബോസ്ലായുടെ സ്റ്റാറ്റ്സുകൾ പ്രകാരമാണ് അൻപത്തിമൂന്ന് പാസുകൾ അറ്റംപ്റ്റ് ചെയ്തതിൽ നാൽപ്പത്തൊമ്പതെണ്ണം കംപ്ലീറ്റ് ചെയ്യുന്നു. Ninety two percent accurate passing സംഭവമുണ്ട്. അതേപോലെ തന്നെ ഒൻപത് ലോങ് ബോൾ അറ്റംപ്റ്റ് ചെയ്തതിൽ അഞ്ചെണ്ണം കംപ്ലീറ്റ് ചെയ്യുന്നു. അതിൽ തന്നെ ഒരു ഡയഗണൽ വാസ് ആബ്സല്യൂട്ട്ലി മാഗ്നിഫിസൻറ്റ്. പിന്നെ ടാക്കിളുകൾ ഹൺഡ്രഡ് പെർസെൻറ്റ് വിൻ ചെയ്യുന്നു. ആറ് ക്ലിയറൻസുകൾ, ഡ്യൂലുകൾ സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് ഡ്യൂലുകൾ വിൻ ചെയ്യുന്നു. അഞ്ച് റിക്കവറീസ്, പത്ത് പാസുകൾ ഫൈനൽ തേർഡിലേക്ക് കൊടുക്കുന്നു. ഫാന്റാസ്റ്റിക് ഡിസ്പ്ലേ ആണ് ചെങ്ങായി പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈവൻ ലെഫ്റ്റ് ബാക്കായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്ന മറ്റൊരു ഹംഗേറിയനായിട്ടുള്ള കേർക്കസും നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നു. അവിടെ നല്ലൊരു ഡ്യൂല് നടക്കുന്നുണ്ടായിരുന്നു. അതായത് മധുക്കെ റൈറ്റ് വിങ്ങിൽ കളിക്കുന്നു. കാരണം ആ സംബന്ധിച്ചിടത്തോളം സാക്ക ഉണ്ടായിരുന്നില്ല, സാക്ക ഇഞ്ചോർഡാണ്. അതൊരു ഹ്യൂജ് ബ്ലോ ആണ് ആ സംബന്ധിച്ചിടത്തോളം. കാരണം അവരുടെ ഒരു ടാലിസ്മാനിക് ഫിഗറാണ്. മാത്രമല്ല ഒഡിഗാർഡ് മത്സരം സ്റ്റാർട്ട് ചെയ്യാൻ ഫിറ്റായിരുന്നില്ല. എബേസെ എബെറെച്ചി എസെ ഫിറ്റായിരുന്നു, പക്ഷേ ആളിനെ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചില്ല. അത്തരത്തിലുള്ള ഒരു ഒരു റിസ്ക് അത്ര തോതിലെടുക്കാത്ത തരത്തിലുള്ള ഒരാളാണ് ആർട്ടറ്റ. പിന്നെ അത് അണ്ടർസ്റ്റാൻഡബിൾ ആണ്, കാരണം ആൻഫീൽഡാണ്, ഇവിടെ നിന്നൊരു പോയിന്റ് കിട്ടിയാലും അത് ഓക്കെയാണ് ആ സംബന്ധിച്ചോളം. ആ രീതിയിൽ പോയിന്റ് അവർ കിട്ടി എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ അപ്പോഴേക്കും ഔട്ട് ഓഫ് സിലബസ് ആയിട്ടാണ് ഡൊമിനിക് സോബോസ്ലൈഡ് ആ ഫ്രീ കിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും അങ്ങനെ സാക്കയ്ക്ക് പകരം റൈറ്റ് സൈഡിൽ മധൂക്കയാണ് കളിച്ചത്. മധൂക്കയായിരുന്നു അവരുടെ ബ്രൈറ്റസ്റ്റ് പ്ലെയർ അറ്റാക്കിൽ എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അവിടെ നല്ല രീതിയിലുള്ള ഡ്യൂൽ നടക്കുന്നുണ്ടായിരുന്നു. ലോങ് ബോളുകൾ, ലോങ് ഡയഗണലുകൾ ആ കെരക്കസിൻ്റെ ആ ചാനലിലേക്ക് കൊടുക്കുന്നത്. കാരണം വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഹൈറ്റ് അഡ്വാൻറ്റേജ് എടുക്കാനായിരുന്നു ആ രീതിയിലുള്ള ബോളുകൾ കൊടുക്കുന്നുണ്ട്. ഡേവിഡ് റായ് ആണെങ്കിലും ആ രീതിയിൽ ഡിഫൻസിൽ നിന്നാണെങ്കിലും ബോളുകൾ കൊടുക്കുന്നുണ്ടായിരുന്നു. അവിടെ നല്ലൊരു ഒരു ബാറ്റിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. കേർക്കസ് ഒന്ന് രണ്ട് തവണ പേസിൽ ബീറ്റ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ ഡിഫെൻസീവ് അവയർനെസ്സും കാര്യങ്ങളും ബ്ലോക്കുകളും കാര്യങ്ങളൊക്കെ നടന്ന് നമുക്ക് കാണാൻ സാധിച്ചതാണ്. അപ്പോൾ ഫാന്റാസ്റ്റിക് ഒരു ഡ്യൂലായിരുന്നു അതെന്നുള്ള കാര്യമാണ്. ഒടുവിൽ കേർക്കസ് അതിൽ ഒരു ഒരു വിന്നറായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. പക്ഷേ മധുക്കെ കാര്യമായിട്ട് തന്നെ കേർക്കസിനെ ടെസ്റ്റ് എന്ന് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് അറ്റാക്കിംഗ് റണ്ണുകൾ കേർക്കസിൽ നടത്താൻ സാധിക്കുന്നില്ല ആ ഒരു ഏരിയ. കാരണം വെച്ചാൽ ഈ മധുക്കൻ്റെ പ്രസൻസ് ആ രീതിയിലായിരുന്നു അവിടെ എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ആ സംബന്ധിച്ചിടത്തോളം കൂനിമ കുരു എന്ന് പറഞ്ഞ പോലെ മത്സരത്തിന് തുടക്കത്തിൽ തന്നെ സലീബിയെ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, മറ്റൊരു ഇഞ്ചുറി. അപ്പോൾ ഇത് അവരെ സംബന്ധിച്ചോളം ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ സീസണിലും വലിയ തോതിൽ അലട്ടിയിട്ടുള്ള ഒരു സംഭവമാണ് ഇഞ്ചുറി പ്രശ്നങ്ങൾ. പക്ഷേ അവരെ സംബന്ധിച്ചോളം ഡീപ്പായിട്ടുള്ളൊരു സ്ക്വാഡ് ഇപ്പോൾ ഉണ്ട്. കാരണം സലീബയ്ക്ക് പകരം മൊസ്കേര വരുന്നു. മൊസ്കേര പുതിയ സൈനിങ് ആണ്, ഫാന്റാസ്റ്റിക് ആയിട്ട് പെർഫോം ചെയ്യാണ്. അതുപോലെ തന്നെ മറ്റൊരു ഡിഫൻഡർ കൂടെ സൈൻ ചെയ്യുന്നുണ്ട് അല്ലേ, ഹിൻകാപ്പിയ വരുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഡിഫൻസിൽ ഇഞ്ചുറി വന്നു കഴിഞ്ഞാലും കവർ ഉള്ള തരത്തിലുള്ള പ്ലേയേഴ്സ് അവിടെ ഉണ്ടെന്നുള്ള കാര്യം ഓർക്കണം തന്നെ. അതുപോലെ തന്നെ റൈറ്റ് ബാക്കായിട്ട് Timber had a good game, fantastic game ആയിരുന്നു ടിമ്പറിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നത്. കാരണം ആ ഒരു ഏരിയയിൽ ലിവർപൂളിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കളിച്ചിട്ടുണ്ടായിരുന്നത് കോഡി ഗാക്പോ ആയിരുന്നു. ഒന്ന് രണ്ട് തവണ കട്ടിൻ സൈഡ് ചെയ്തിട്ട് അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചു എന്നല്ലാതെ കാര്യമായിട്ട് ഒരു പണി ചെയ്യാൻ പറ്റുന്നില്ല. കാരണം വെച്ചാൽ കേർക്കസിന് ഒരുപാട് ഓവർലാപ്പിംഗ് റണ്ണുകൾ നടത്താൻ സാധിക്കുന്നില്ല. അതേപോലെ തന്നെ അപ്പുറത്തും സോബോസ്ലായി സല വലിയ തോതിലൊരു സിങ്ക് നമുക്ക് കാണാൻ പറ്റുന്നില്ല. കാരണം അറ്റാക്കിംഗ് വൈസ് എന്നുള്ള കാര്യമാണ് ഓർക്കേണ്ടതുള്ളത്. പക്ഷേ ഓവറോൾ ഞാൻ പറഞ്ഞല്ലോ വളരെ കെ ജി ആയിട്ടുള്ള മത്സരമായിരുന്നു. രണ്ട് ടീമിനെയും നമ്മൾ എക്സ് ജി നോക്കി കഴിഞ്ഞാൽ, എക്സ്പെക്റ്റഡ് ഗോൾസ് നോക്കി കഴിഞ്ഞാൽ പോയിൻറ്റ് ഫൈവ് പോയിൻറ്റ് ഫോർ ആ രീതിയിൽ ഉള്ള മത്സരമായിരുന്നു. അപ്പോൾ അത്രയേ ചാൻസുകൾ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ സ്റ്റിൽ ആഴ്സണലായിരുന്നു കൂടുതൽ നമ്പർ ഓഫ് ഷോട്ട്സ് ഈ മത്സരത്തിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. പതിനൊന്ന് ഷോട്ടുകൾ അവർ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒറ്റ ഷോട്ട് ഓൺ ടാർഗറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് മധൂക്കൻ്റെ അറ്റംപ്റ്റ് ആയിരുന്നു. ആ ഷോട്ട് ഓൺ ടാർഗറ്റ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ കോർണറിൽ നിന്നാണ്. ആ സംബന്ധിച്ചോളം അവർ കുറേ കോർണർ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ തന്നെ കുറേ കോർണർ കിട്ടി. പക്ഷേ ഡെലിവറീസ് അത്ര ടോപ്പായിരുന്നില്ല ഡെക്ലൻ റൈസിനെ സംബന്ധിച്ചിടത്തോളം. ഔട്ട് സിംഗറുകളായിരുന്നു കൂടുതൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇൻ സ്വിങ്ങർക്ക് പകരമായിട്ട് ഔട്ട് സിംഗർ നടത്തുന്നു. അത് കൊനാറ്റെ ആണെങ്കിലും വേർജിൽ വാൻഡൈക്ക് ആണെങ്കിലും ഒക്കെ ഡിഫെൻഡ് ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ലിവർപൂൾ ബെറ്റർ ആയിട്ടാണ് കോർണർ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒരു കോർണർ ഈ ബോക്സിൻ്റെ ആ ഒരു എഡ്ജിൽ നിൽക്കുന്നുണ്ടായിരുന്ന മധുക്കയിലേക്ക് എത്തുന്നു. അദ്ദേഹം അത് അൺലീഷ് ചെയ്യുന്ന ഷോട്ട് അത് ആലിസൺ സേവ് ചെയ്യുന്ന നമുക്ക് കാണാം. അതാണ് ആഴ്സണലിൻ്റെ ഏക ഷോട്ട് ഓൺ ടാർഗറ്റ്. ലിവർപൂൾ മൂന്ന് ഷോട്ട് ഓൺ ടാർഗറ്റ് നടത്തി. ലിവർപൂൾ സംബന്ധിച്ചോളം ഫസ്റ്റ് ഹാഫിൽ ആകെ രണ്ടേ രണ്ട് അറ്റംപ്റ്റുകളെ അവർ നടത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ, വെറും രണ്ട് അറ്റംപ്റ്റുകൾ. സെക്കൻഡ് ഹാഫിൽ പക്ഷേ അവർ ഇമ്പ്രൂവ് ആയി. അവർ ഏഴോളം അറ്റംപ്റ്റുകൾ നടത്തി, മൂന്നെണ്ണം ടാർഗറ്റിലേക്ക് അടിച്ചു, ഒരു ഗോളും അവർക്ക് അടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് എന്താ പറയുക, ഒരുപാട് ഇവൻറ്റ്സിനെ കുറിച്ച് സംസാരിക്കാനില്ല. പക്ഷേ ഈ വേർജിൽ വാൻഡൈക്ക്, കൊനാറ്റെ, കേർക്കസ് സോബോസ്ലായ ആ ഡിഫൻസ് ആബ്സല്യൂട്ട്ലി മിൻറ്റായിരുന്നു, മിൻറ്റ്, ബ്രില്യൻറ്റ്, ഒരു രക്ഷയില്ലാതില്ല. അതിൽ തന്നെ വേർജിൽ വാൻഡൈക്ക് ഒരു എന്താ ചങ്ങാനെ എങ്ങനെയാണ് ഡിസ്ക്രൈബ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. അതായത് ആളുടെ ഗെയിം റീഡിങ് എബിലിറ്റി, അതോടൊപ്പം തന്നെ ഓർഗനൈസിങ് സ്കില്ല്, ഒരു ഒരു നാച്ചുറൽ ലീഡറാണ്. അതോടൊപ്പം തന്നെ ബോൾ പ്ലേയിങ് എബിലിറ്റി ഉണ്ട്. അതെൻ്റെ പൊന്നോ, എത്ര ഈസി ആയിട്ടാണ് ചങ്ങായി ചില പാസുകളൊക്കെ കൊടുക്കുന്ന കാര്യമാണ്. ഫസ്റ്റ് ഹാഫിൽ അദ്ദേഹത്തിന് ഹീറോ ആകാനുള്ള അവസരം ഉണ്ടായിരുന്നു. വളരെ മനോഹരമായിട്ട് ഡേവിഡ് റായുടെ പാസ് ജമ്പ് ചെയ്തിട്ട് അദ്ദേഹം ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇൻ്റർസെപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ബോക്സിലേക്ക് ക്രാഷ് ചെയ്ത് വരുവാണ് ആൾ ആ ബോളുമായിട്ട്. പക്ഷേ ആളൊരു പാസിനുള്ള ശ്രമം നടത്തി. അതിന് പകരം ഒരു ഒരു അറ്റംപ്റ്റ് നടത്തിയെന്നെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ അറ്റ്ലീസ്റ്റ് ഷോട്ട് ഓൺ ടാർഗറ്റിൽ അദ്ദേഹത്തിന് അടിക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ അവിടെ അങ്ങനെ ഡേവിഡ് റായുടെ ആ ഒരു ഒരു മോശം പാസിന് റീഡ് ചെയ്യാൻ വാൻഡൈക്കിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു അവസരത്തിൽ വാൻഡൈക്ക് അതുമായിട്ട് ഡ്രൈവ് ചെയ്ത് പോകുമ്പോഴും ലിവർപൂളിൻ്റെ മൂന്ന് പേര് ഡിഫൻസിൽ നിൽക്കുന്നുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കണതിന്. അപ്പോൾ അവർ ആ രീതിയിൽ ഡിഫൻസിൽ സ്ട്രക്ചറൽ വൈസ് കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ആദ്യത്തെ രണ്ട് മത്സരങ്ങളിൽ ഈ ലിവർപൂൾ ഡിഫൻസിനെ ഒപ്പോസിഷൻ ടീമുകൾ ഇടങ്ങറാക്കുന്ന നമ്മൾ കാണാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ആ സംബന്ധിച്ചോളം കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒന്ന്, ആഴ്സണലിൻ്റെ അപ്രോച്ച് ആ രീതിയിലാണ്, അത്ര എന്താണ് റിസ്ക് എടുക്കുന്ന തരത്തിലുള്ള ഒരു ഒരു അറ്റാക്കിംഗ് സൈഡല്ല. കാരണം വെച്ചാൽ അത്തരത്തിൽ റിസ്ക് എടുക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ ഒഡഗാർഡിനെയോ അല്ലെങ്കിൽ എസയോ ആ മിഡ്ഫീൽഡിൽ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചേനെ. പകരം മൂന്ന് കുറച്ചുകൂടെ ഡിഫെൻസീവ് മൈൻഡഡ് ആയിട്ടുള്ള പ്ലെയേഴ്സാണ് മെറീനോ ആണെങ്കിലും സുബിമെൻഡി ആണെങ്കിലും ഡെക്ലൻ റൈസ് ആണെങ്കിലും. കാരണം വെച്ചാൽ കണ്ടെയ്ൻ ചെയ്യാനാണ് ശ്രമിച്ചിരുന്നത്. ലിവർപൂളിൻ്റെ ആ ഒരു സെൻട്രലിലൂടെയുള്ള അറ്റാക്കിനെ തടയുക എന്നുള്ളതാണ് പ്രധാന ലക്ഷ്യം ഉണ്ടായിരുന്നത്. മാത്രമല്ല ആഴ്സണലിൻ്റെ ആ ഒരു പിന്നെ മിഡ് ബ്ലോക്ക് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര എടങ്ങേറാണ് അത് ബ്രീച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ. അവരുടെ ഡിഫൻസിനെ ബ്രീച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ എടങ്ങേറ് പിടിച്ച സംഭവമാണ്. ആ രീതിയിലാണ് ടീമിനെ ഡ്രിൽ ചെയ്ത് വെച്ചിട്ടുള്ളത് ആർട്ടേറ്റ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്താണ് ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാൻ അവർ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ നടപടിയാകുന്നില്ല. കാരണം സ്ലോപ്പി പാസുകൾ ആ മിഡ്ഫീൽഡിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ ഔട്ട് മസിൽ ചെയ്യപ്പെടുന്നു. അപ്പോൾ പിന്നെ വൈഡ് ഏരിയയിലൂടെ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കണം. പക്ഷേ അവിടെ കലിഫിയരി ആണെങ്കിൽ നല്ല രീതിയിൽ ലെഫ്റ്റ് സൈഡിൽ ഡിഫെൻഡ് ചെയ്യുന്നു, ടിമ്പർ റൈറ്റ് സൈഡിൽ ഡിഫെൻഡ് ചെയ്യുന്നു. അപ്പോൾ ലിവർപൂൾ ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം അറ്റാക്കിൽ ഇടങ്ങറായിരുന്നു. എക്കിത്തിക്ക് മിഡ്ഫീൽഡിലേക്കൊക്കെ ഡ്രോപ്പ് ചെയ്ത് വന്നിട്ട് സഹായിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ അങ്ങോട്ട് എന്താ പറയുക വലിയ തോതിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല. അപ്പുറത്ത് യോക്കരഷ് കാര്യമായിട്ട് ഒന്നും ചെയ്യാൻ അദ്ദേഹത്തിനും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം സർവീസ് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇനി കിട്ടുകയാണെങ്കിൽ തന്നെ കൊനാട്ടെ ചങ്ങാനെ ഈറ്റപ്പ് ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ചാനലിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ ചില റണ്ണുകൾ കൊനാട്ടെ അനായാസമായിട്ട് അദ്ദേഹത്തെ ഡിഫെൻഡ് ചെയ്യണം. അപ്പോൾ കൊനാട്ടയുടെയും ഈ സീസണിലെ ബെസ്റ്റ് പെർഫോമൻസ് ആണ് നമുക്ക് കാണാൻ സാധിച്ചത്. കൊനാട്ടയും ഇഞ്ചുറി പറ്റിയിട്ട് പോയി, അത് വേറെ കാര്യം. പിന്നെ ഗോമസ് വരുന്നു. ഗോമസിൻ്റെ പെർഫോമൻസ് വാസ് ആബ്സല്യൂട്ട്ലി ഫാന്റാസ്റ്റിക്. അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കാം. പക്ഷേ കൊനാട്ടെ ആദ്യത്തെ രണ്ട് മത്സരങ്ങൾ നല്ല രീതിയിൽ വൾണറബിൾ ആയിരുന്നെങ്കിൽ ഈ മത്സരത്തിൽ ഫാന്റാസ്റ്റിക്കായി ഡിഫെൻഡ് ചെയ്യുന്നു, ഫാന്റാസ്റ്റിക് ആയിരുന്നു. അപ്പോൾ ലിവർപൂളിൻ്റെ ഡിഫൻസിൽ ക്രെഡിറ്റ് കൊടുക്കണം. അതിൽ തന്നെ Virgil van Dijk, what a player man, what a player. അതിൽ തന്നെ മറ്റൊരു ലൈൻ ബ്രേക്കിംഗ് പാസിനെ കുറിച്ച് ഞാൻ സംസാരിക്കാം. അപ്പോൾ ഇത് ലിവർപൂളിൻ്റെ ഒരു ചാൻസിൽ കലാശിച്ചുള്ള ആ ഒരു മൊമെൻറ്റാണ്. എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ വേർജിൽ വാൻ ഡൈക്ക് ഡിഫൻസിൽ നിന്ന് ലൈൻ ബ്രേക്കിംഗ് പാസ് കൊടുക്കുകയാണ്. ആർക്കാണെന്നറിയോ ആ ഒരു സമയത്ത് ആ ഒരു പിന്നെ ആഴ്സണലിൻ്റെ ബോക്സിൻ്റെ പുറത്ത് അവിടെ നിൽക്കുന്നത് സൊബോസ്ലായിയാണ്, റൈറ്റ് ബാക്കായിട്ടുള്ള സൊബോസ്ലായി. സൊബോസ്ലായി അതെടുക്കുന്നു, ലൈൻ ബ്രേക്കിംഗ് പാസ്സാണ് വരുന്നത്, അതെടുക്കുന്നു. എന്നതിന് ശേഷം അത് ലെഫ്റ്റിലേക്ക് നീക്കുന്നു, ഗാക്പോ അതെടുക്കുന്നു. ഗാക്പോ എന്നിട്ട് അത് മക്കാലിസ്റ്ററിനെ പിക്ക് ചെയ്യാണ്. മക്കാലിസ്റ്റർ ബോക്സിൽ നിൽക്കുന്ന ഫ്ലോറിയൻ വേർഡ്സിന് പാസ് കൊടുക്കുന്നു. ഫ്ലോറിയൻ വേർഡ്സ് ടച്ച് എടുത്തിട്ട് ഒരു ഷോട്ട് അൺലീഷ് ചെയ്യുന്നു. ഫാന്റാസ്റ്റിക് ഷോട്ടായിരുന്നു അത്. അത് ഡേവിഡ് റായ സേവ് ചെയ്യുന്നു. അപ്പോഴേക്കും കോഡി ഗാക്പോ ആ ഒരു ഡ്യൂലിനായിട്ട് വരുന്നു ഡേവിഡ് റായുമായിട്ട്. അവിടെ ഡേവിഡ് റായ ഗാക്പോയെ ഫൗൾ ചെയ്യുന്നുണ്ട്. എക്കിത്തേക്ക് എങ്ങനെയൊക്കെ അത് വലയേക്കാക്കുന്നു. പക്ഷേ അപ്പോഴേക്കും ഓഫ് സൈഡ് ഫ്ലാഗ് ഉയർന്നിട്ടുണ്ടായിരുന്നു. കാരണം വെച്ചാൽ അവിടെ ഫ്ലോറിയൻ വേർഡ്സ് ആ ഷോട്ട് അൺലീഷ് ചെയ്യുന്ന സാഹചര്യത്തിൽ കോഡി ഗാക്പോ ഓഫ് സൈഡ് ആയിരുന്നു. അപ്പം എന്തായാലും ആ രീതിയിൽ അവിടെ വേർജൽ വാൻ ഡൈക്കിൻ്റെ ആ ലൈൻ ബ്രേക്കിംഗ് പാസ്സാണ് ആ മൂവ്മെൻറ്റ് പോലും ഉണ്ടാക്കിയെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അത്തരത്തിൽ വളരെ വാല്യുബിൾ ആയിട്ടുള്ളൊരു പ്ലെയറാണ് Virgil van Dijk. What a player man, what a player. പിന്നെ ഈ ഗോമസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ലിവർപൂളിൻ്റെ ഡിഫെൻഡിങ് ഉണ്ടായിരുന്നല്ലോ, എൻഡോനെ ഇറക്കി വിടുന്നു, അതുപോലെ ഗോമസിന് കൊനാറ്റയ്ക്ക് പകരം കൊണ്ടുവരുന്നു. ആ രീതിയിൽ ഡിഫെൻഡ് ചെയ്യാനുള്ളൊരു തീരുമാനം കൂടിയുണ്ട്. ആഴ്സണൽ ആ ഒരു ഈക്വലൈസിന് വേണ്ടിയുള്ള ശ്രമം നടത്തുന്നുള്ള അറിയാലോ. അപ്പോൾ അതിൽ ഈ ഗോമസ് വന്നിട്ട് ഏഴ് ക്ലിയറൻസുകൾ നടത്തി, അതേപോലെ തന്നെ മൂന്നിൽ മൂന്ന് ഏരിയൽ ഡ്യൂലുകൾ വിൻ ചെയ്യുന്നു. അതായത് ആകെ എഴുപത്തൊമ്പതാമത്തെ മിനിറ്റിൽ ഗ്രൗണ്ടിലേക്ക് വന്നിട്ടുള്ള ചെങ്ങായിയാണ് ഏറ്റവും കൂടുതൽ ക്ലിയറൻസുകൾ മത്സരത്തിൽ ലിവർപൂളിന് വേണ്ടി നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ രീതിയിലുള്ളൊരു ഒരു ഫാന്റാസ്റ്റിക് ജോബ് ബെഞ്ചിൽ വന്നിട്ട് ഗോമസ് ചെയ്യുകയാണ്. അപ്പോൾ അവിടെ ഇനിയിപ്പോൾ മാഗേഹി വരുമോ, അതേപോലെ തന്നെ ലിയോണി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഗോമസിൻ്റെ ഫ്യൂച്ചർ എന്താകും എന്നുള്ളൊരു ചോദ്യം ബാക്കി നിൽക്കുന്നുണ്ട്. പക്ഷേ ഒരു ഗ്രേറ്റ് സെർവൻ്റാണ് ലിവർപൂളിന് ഗോമസ് എന്നുള്ള കാര്യം പറയുന്നത്. സെർവൻ്റ് ആയിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇനി അവിടെ ഉണ്ടാകുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്തായാലും ഇനി അഥവാ പോവുകയാണെങ്കിൽ തന്നെ ഒരു ഗ്രേറ്റ് ഫേവൽ ഗിഫ്റ്റ് കൊടുത്തിട്ടാണ് ചെങ്ങായി പോകുന്നതാണ്. ഫാന്റാസ്റ്റിക് പെർഫോമൻസ് ആയിരുന്നു. അതിൽ തന്നെ ഒരു ഇൻ്റർസെപ്ഷൻ ഉണ്ടായിരുന്നു. റൈറ്റിൽ നിന്നൊരു ക്രോസ് ഗ്യോക്കരഷിൻ്റെ അടുത്തേക്ക് വരുന്ന സാഹചര്യത്തിൽ അദ്ദേഹം മനോഹരമായിട്ട് അത് ഇൻ്റർസെപ്റ്റ് ചെയ്യുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ഈ ടീം സ്പിരിറ്റ് ഉണ്ടല്ലോ, ചാമ്പ്യൻസ് മെൻറ്റാലിറ്റി ഉണ്ട് ഈ ലിവർപൂൾ സൈഡിൽ. അതിപ്പോൾ അഞ്ച് മിനിറ്റ് കളിക്കാൻ വരുന്ന ഒരുത്തനാണെങ്കിലും എല്ലാം കൊടുക്കാൻ റെഡിയായിട്ടാണ് ആ ഗ്രൗണ്ടിലേക്ക് വരുന്നതെന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ അത് ആർണി സ്ലോട്ടിനെ സംബന്ധിച്ചോളം വളരെ വാല്യൂബിൾ ആയ സംഭവമാണ്. കാരണം വെച്ചാൽ ഇപ്പോൾ മൂന്ന് മത്സരങ്ങളും ജയിച്ച മൂന്ന് മത്സരങ്ങളിലും ലേറ്റ് ഗോളുകൾ പറക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതായത് നെവർ ഗിവ് അപ്പ് മെൻറ്റാലിറ്റി, അവസാന വിസിൽ മുഴങ്ങുന്നവരെ ആ ഫൈറ്റ് ചെയ്യാനുള്ള മെൻറ്റാലിറ്റി. ഇതിൽ തന്നെ സെക്കൻഡ് ഹാഫിൽ ലിവർപൂൾ ആഴ്സണേക്കാൾ മികച്ചതായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ എഡ്ജ് ചെയ്തിട്ടുണ്ടായിരുന്നത് ആഴ്സണലായിരുന്നുള്ള കാര്യം ഓർക്കുന്നതാണ്. പക്ഷേ സ്റ്റിൽ അവർ കാര്യമായിട്ട് ഓപ്പൺ ചാൻസുകളൊന്നും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്. കാരണം വെച്ചാൽ ആഴ്സണലെ സംബന്ധിച്ചിടത്തോളം ഓപ്പൺ പ്ലേയിൽ നിന്നുള്ള ക്രിയേറ്റിവിറ്റി ഒരു പ്രശ്നമാണ്. അവരെ സംബന്ധിച്ചോളം സെറ്റ് പീസ് അവരുടെ ഒരു വജ്രായുധമാണ്. ഫാന്റാസ്റ്റിക് സംഭവമാണ്, നല്ല കാര്യമാണത്. അത് ബാക്കിയുള്ള ടീമുകളെ അപേക്ഷിച്ച് അവരെ സംബന്ധിച്ചോളം അതിലവർ പിന്നെ ടോപ്പാകുന്നത് അവരെ സംബന്ധിച്ചോളം ഗുണമല്ലേ.
അത് ഏതെങ്കിലും രീതിയിൽ ഗോളടിച്ചാൽ മതിയല്ലോ, ഗോളടിച്ചാൽ മതിയല്ലോ. പക്ഷേ സ്റ്റിൽ ഓപ്പൺ പ്ലേയിലുള്ള അവരുടെ ഈ ഒരു ക്രിയേറ്റിവിറ്റിയുടെ പ്രശ്നം അത് പരിഹരിക്കേണ്ടതായിട്ടുണ്ട്. ആർട്ടറ്റ തന്നെയാണ് പരിഹരിക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ എവറേജ് എസെ പോലെയുള്ള ക്രിയേറ്റീവ് പ്ലെയറിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ അത് ഇമ്പ്രൂവ് ആകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ അവർ കഴിഞ്ഞ മത്സരത്തിൽ അഞ്ച് ഗോളൊക്കെ അടിച്ചുള്ള ഒരു സൈഡാണ്. പക്ഷേ ഈ സീസണിലൊരു ഒരു ഡെവസ്റ്റേറ്റിംഗ് സ്റ്റാറ്റ് ഞാൻ പറയാം. അതായത് ഓപ്പൺ പ്ലേയിൽ നിന്ന് നമ്മൾ മറ്റ് എക്സ് ജി മാറ്റി വെക്കാം, അതായത് സെറ്റ് പീസിൽ നിന്ന് എക്സ് ജി മാറ്റി വെക്കാം. ഓപ്പൺ പ്ലേയിൽ നിന്ന് ആഴ്സണലിനേക്കാൾ ഏറ്റവും കുറവ് എക്സ് ജി ക്രിയേറ്റ് ചെയ്തിട്ടുള്ള എത്ര ടീമുകൾ പ്രീമിയർ ലീഗിൽ ഉണ്ടെന്നറിയോ? ഒറ്റൊന്നേ ഉള്ളൂ. ഒരൊറ്റ ടീമേ ആഴ്സണലിനേക്കാൾ കുറവ് എക്സ് ജി ക്രിയേറ്റ് ചെയ്തിട്ടുള്ളൂ, അത് സണ്ടർലാൻഡാണ്. സണ്ടർലാൻഡിൻ്റെ X G one point two nine ആണ് ഓപ്പൺ പ്ലേയിൽ നിന്നുള്ളത്. ലിവർപൂളിനെതിരെ ആഴ്സണൽ പോയിൻറ്റ് ഫോർ ഫൈവ് അങ്ങനെയാണ് എക്സ് ജി ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. മൊത്തത്തിലുള്ള അവരുടെ എക്സ് ജി അവർ ഓപ്പൺ പ്ലേയിൽ നിന്ന് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് വൺ പോയിൻറ്റ് ഫൈവ് സെവൻ ആണ്. അപ്പോൾ അത് ഇമ്പ്രൂവ് ആകണം. അത് ഇമ്പ്രൂവ് ആകാതെ രക്ഷയില്ല. ടൈറ്റിൽ അടിക്കണമെങ്കിൽ വെറും സെറ്റ് പീസ് മാത്രം നോക്കിയാൽ ടൈറ്റിലുകൾ അടിക്കാൻ പറ്റില്ല. ഒബ്വിയസ്ലി ചിലപ്പോൾ കപ്പ് കോമ്പറ്റീഷനിലൊക്കെ അത് കൂടുതൽ ഗുണം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഓപ്പൺ പ്ലേയിൽ നിന്നുള്ള ക്രിയേറ്റിവിറ്റി കൂടി ഇമ്പ്രൂവ് ആകേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് ഞാൻ നമ്മൾ പ്രിവ്യൂവിലും സംസാരിച്ചുള്ള കാര്യമാണ്, പ്രീമിയർ ലീഗിൻ്റെ പ്രിവ്യൂവിലും സംസാരിച്ചുള്ള കാര്യമാണ്. അപ്പോൾ അതിൽ ഏതാണ് ഈ പുതിയ സൈനിങ്ങളൊക്കെ ഗുണം ചെയ്യുമെന്നുള്ളത് തന്നെയായിരിക്കും വിചാരിക്കുന്നത്. പിന്നെ ആ ഒരു ലെഫ്റ്റ് സൈഡിൽ മാർട്ടിനെല്ലിയിലൊക്കെ സ്റ്റാർട്ട് ചെയ്യാനെടുത്തുള്ള തീരുമാനം വാസ് പത്തറ്റിക് പത്തറ്റിക് ആയിരുന്നു. കാരണം ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. സോബോസ്ലൈക്ക് കാര്യങ്ങൾ എളുപ്പമായി, അത്രേ ഉണ്ടായുള്ളൂ. ആ രീതിയിൽ വേണമെങ്കിൽ സോബോസ്ലൈനെ ടെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കായിരുന്നു. ഏ എന്ത് ടെസ്റ്റ്? സോബോസ്ലൈക്ക് ഒരു ഫീൽഡ് ഡേ ആയിരുന്നു ആ ഒരു റൈറ്റ് ബാക്ക് റോൾ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ സെക്കൻഡ് ഹാഫിലെ മറ്റൊരു മൊമെൻറ്റ്, അത് towards end of the game ഒരു ലോങ് ത്രോ ഇൻ ബോക്സിലേക്ക് വരുന്നു ആർട്ടറ്റയുടെ ടീമിൻ്റെ ഭാഗത്തുനിന്ന്. അപ്പോൾ അത് സോബോസ്ലായുടെ കൈയുമ്മ ചെന്ന് വീഴുന്നുണ്ട്. ഒരു പെനാൽറ്റി അപ്പീൽ, ഹാൻഡ് ബോളിന് അപ്പീൽ ആഴ്സണൽ പ്ലേയറിൻ്റെ പ്ലേയേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്നു. പക്ഷേ അത് വി ആർ ചെക്ക് ചെയ്തിട്ട് എന്താണ് അതൊരു ഒരു പ്രശ്നമില്ല എന്നുള്ള നിഗമനത്തിലേക്ക് എത്താണ്. അതിനുള്ള കാരണം വെച്ചാൽ അവിടെ സൊബോസ്ലായിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, അത് നേരെ അതിൻ്റെ കൈമൊക്കെ വന്ന് വീഴാണ്. അല്ലാതെ കൈ പിന്നെന്താ പറയുക ബോളിലേക്ക് പോവുകയോ അല്ലെങ്കിൽ അതൊരു ഇൻറ്റൻഷണൽ ഹാൻഡ് ബോൾ ആണെന്നുള്ളത് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഹാൻഡ് ബോൾ വിളിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ മറ്റൊരു മൊമെൻറ്റിൽ ഗോമസ് ആൻഡ് എസെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ എസെ ആ ഒരു ലെഫ്റ്റിലൂടെ ബോക്സിന് ലെഫ്റ്റിലൂടെ ഇങ്ങനെ പോവാണ്, ഡ്രിബിൾ ചെയ്ത് പോകുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ബോക്സിൽ പിക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഗോമസ് അദ്ദേഹത്തെ വന്നിട്ട് പുഷ് ചെയ്തു, ആ ആ ഒരു സാഹചര്യത്തിൽ വീഴുന്നു. അത് പെനാൽറ്റി ആണോ എന്നുള്ളതാണ് ചോദ്യമുള്ളത്. പക്ഷേ അതിലെ കോൺടാക്റ്റ് വളരെ മിനിമലായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതായത് റെഫറിയുടെ ഡിസിഷൻ അവിടെ അത് പെനാൽറ്റി അല്ല എന്നുള്ളതാണ്, അതൊരു ഫൗളല്ല എന്നുള്ളതാണ്. അതിനെ റിവേഴ്സ് ചെയ്യാൻ പോകുന്ന തരത്തിലുള്ള ഒരു കോൺടാക്ട് അവിടെ സംഭവിച്ചില്ല. അപ്പോൾ വി ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇടപെടേണ്ടതായിട്ടുള്ളത്? അപ്പോൾ ആ ചെൽസി ഗെയിമിലുള്ള വി ആർ കോൺട്രവേഴ്സിനെ കുറിച്ചൊക്കെ സംസാരിക്കണം, ഞാൻ സംസാരിക്കും. അതായത് ക്ലിയർ ആൻഡ് ഒബ്വിയസ് എറർ, ഇതിങ്ങനെ വെറുതെ പറഞ്ഞാൽ പോരാ. ക്ലിയർ ആൻഡ് ഒബ്വിയസ് എറർ സംഭവിച്ചാൽ മാത്രമേ വി ആർ ഇടപെടാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഓൺഫീൽഡ് റെഫറിയുടെ ഡിസിഷനിലേക്ക് തന്നെ അല്ലെങ്കിൽ അതുമായിട്ട് തന്നെ മുമ്പോട്ട് പോകണം. അതാണ് പലപ്പോഴും നടക്കാത്തൊരു കാര്യം. എന്തായാലും ആർട്ടറ്റയുടെ പ്ലാൻ പ്രകാരമായിരുന്നു ലിവർപൂളിനെ കണ്ടെയ്ൻ ചെയ്യുക. അവർക്കത് കണ്ടെയ്ൻ ചെയ്യാൻ സാധിച്ചില്ലായിരുന്നു പലപ്പോഴായിട്ട്.
കാരണം അവരുടെ ആ ഒരു മിഡ് ബ്ലോക്ക് ഫാന്റാസ്റ്റിക് ആയിരുന്നു. പിന്നെ ചില മൊമെൻറ്റിൽ എന്താണ് കൗണ്ടർ അറ്റാക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ കൗണ്ടർ അറ്റാക്ക് ചെയ്യുക, അല്ലെങ്കിൽ സെറ്റ് പീസിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ ലീഡ് എടുക്കാൻ പറ്റുകയാണെങ്കിൽ ലീഡ് എടുക്കുക. ഇനി അഥവാ സീറോ സീറോ എന്നുള്ള സ്കോറിലാണ് നിൽക്കുന്നെങ്കിൽ ഒരു എഴുപതാമത്തെ മിനിറ്റിലൊക്കെ തൻ്റെ അറ്റാക്കിംഗ് വെപ്പണുകളെ ഗ്രൗണ്ടിലേക്ക് ഇറക്കി വിടുക എന്നുള്ളത്, എസ് എ ഒഡിഗാർഡ് പോലെയുള്ള പ്ലേയേഴ്സിനെ ഇറക്കി വിടുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്ലാൻ. ആ രീതിയിലാണ് അദ്ദേഹം അത് എക്സിക്യൂട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അപ്പോഴേക്കാണ് സൊബോസ്ലായി ആ രീതിയിലുള്ളൊരു ബാങ്കർ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറേ കൂടി ബ്രേവ് ആയിട്ടുള്ളൊരു അപ്രോച്ച് വേണമെങ്കിൽ ആർട്ടറ്റയുടെ ഭാഗത്ത് നിന്ന് നമുക്ക് വേണമെങ്കിൽ ഡിമാൻഡ് ചെയ്യാം, അത്രേ ഉള്ളൂ. പക്ഷേ ആൻഫീൽഡിൽ നിന്ന് ഒരു സീറോ സീറോ എന്നുള്ള സ്കോറിന് തിരിച്ചു പോകാമെന്നുള്ള പ്ലാനായിട്ട് അദ്ദേഹം വന്നിരുന്നെങ്കിൽ അതിന് നമുക്ക് അദ്ദേഹത്തെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം അത് ആൻഫീൽഡാണ്. നമ്മൾ ആർട്ടറ്റയുടെ ടീമിനെ ടൈറ്റിൽ കണ്ടന്റേഴ്സായിട്ട് തന്നെയാണല്ലോ കാണുന്നത്. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ആൻഫീൽഡിലേക്ക് പോയിട്ട് ഭയങ്കരമായിട്ട് ഓപ്പണായിട്ട് ഫുട്ബോൾ കളിക്കണം എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. അപ്പോൾ ഒരു ഒരു സമനില കിട്ടിയിരുന്നെങ്കിൽ അതൊരു ഗുഡ് പോയിന്റ് ആയി പോയേനെ. പക്ഷേ എന്തായാലും അവിടെ അത് അവർക്ക് നേടിയെടുക്കാൻ സാധിച്ചില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ ഓപ്പൺ പ്ലേയിൽ നിന്നുള്ള സംഭവങ്ങൾ അത് ഇമ്പ്രൂവ് ആയേ പറ്റുള്ളൂ, അത് ഇമ്പ്രൂവ് ആയേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള റിസൾട്ടുകൾ ഇനിയും വീണ്ടും വീണ്ടും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുറേ ഡ്രോകൾ സംഭവിക്കാനുള്ള സാധ്യതകളാണ്. എപ്പോഴും സെറ്റ് പീസിൽ നിന്ന് ജയിക്കാൻ പറ്റില്ല. സെറ്റ് പീസ് ഒരു വജ്രായുധമാണ്, ഗുഡ്, നല്ല കാര്യമാണ്, ഞാൻ മോശം എന്നല്ല പറയുന്നത്, നല്ല കാര്യമാണ്. പക്ഷേ അതുകൊണ്ട് എപ്പോഴും ജയിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം ഓർക്കണം. എന്തായാലും ലിവർപൂൾ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ തുടർച്ചയായി മുപ്പത്തിയേഴ് പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ ഗോളടിച്ചിരിക്കുകയാണ്. അതായത് ഇത് ക്ലബ് റെക്കോർഡാണ്. ടോപ്പ് ഫ്ലൈറ്റ് ഹിസ്റ്ററിയിൽ ആദ്യമായിട്ടാണ് ലിവർപൂൾ മുപ്പത്തിയേഴ് ലീഗ് മത്സരങ്ങൾ അടുപ്പിച്ച് ഗോൾ അടിക്കുന്നുള്ള പ്രത്യേകതയുണ്ട്. അപ്പോൾ ആർണി സ്ലോട്ടിൻ്റെ ജഗർനോട്ട് ഇങ്ങനെ റോൾ ഓൺ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബിഗ് വിക്ടറിയാണ്, സ്റ്റേറ്റ്മെൻറ്റ് വിക്ടറിയാണ്. പിന്നെ ഫ്ലോറിയൻ വേർഡ്സിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഫ്ലോറിയൻ വേർഡ്സിനും ഒരു ക്രാമ്പൊക്കെ പറ്റിയിട്ട് പോകേണ്ട ഒരു സാഹചര്യം വന്നു. അപ്പോൾ അത് ആർണി സ്ലോട്ട് പറയുന്നത് വെച്ചാൽ ഇതൊരു പ്രീമിയർ ലീഗിലേക്കുള്ളൊരു welcome ആണെന്നുള്ളതാണ്. എവിടേക്കാണോ ക്രാമ്പ് പറ്റുക എന്നുള്ളൊരു പിടുത്തം ഇപ്പോൾ ഫ്ലോ ഫ്ലോറിയൻ വേർഡ്സിന് ഇല്ല എന്നുള്ളതാണ്. കാരണം വെച്ചാൽ ആ രീതിയിൽ സംഭവിക്കുക, അത്രയും ഫിസിക്കലാണ്. ആ ഒരു ഫിസിക്കൽ നേച്ചറിലേക്ക് അഡാപ്റ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ട്. ഫ്ലോറിയൻ വേർഡ്സ് ആ രീതിയിൽ ആ ഒരു ഫിസിക്കാലിറ്റിയിൽ അഡാപ്റ്റ് ചെയ്ത് വരേണ്ടതുണ്ട്. സെക്കൻഡ് ഹാഫിൽ ബെറ്റർ പെർഫോമൻസ് ആയിരുന്നു ഫ്ലോറിയൻ വേർഡ്സിൻ്റെ ഭാഗം നമ്മൾ കണ്ടത്. ഫസ്റ്റ് ഹാഫിൽ അദ്ദേഹത്തിന് കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ആഴ്സണൽ പ്ലേയേഴ്സ് ഫിസിക്കലി ഡോമിനേറ്റ് ചെയ്യായിരുന്നു ആ മിഡ്ഫീൽഡ് ഏരിയയിലൊക്കെ. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ പോലെ ഫ്ലോറിയൻ വേർഡ്സ് വൺസ് ആ ലീഗിൻ്റെ പേസും ആ ഫിസിക്കാലിറ്റി മനസ്സിലാക്കി എടുത്തു കഴിഞ്ഞാൽ ആൾക്കൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഒരു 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 ക്രിയേറ്റീവ് ജീനിയസാണ് ഫ്ലോറിയൻ വേർഡ്സ്. അപ്പോൾ കുറച്ച് സമയം കൊടുക്കണം, വേറെ ലീഗിൽ നിന്ന് വന്നതല്ലേ, കുറച്ച് സമയം കൊടുക്കാം. എന്തായാലും ഇനിയിപ്പോൾ Isak വരുന്നുണ്ട്. ബാക്കി ട്രാൻസ്ഫറുകളും കാര്യങ്ങളൊക്കെ നടന്നിട്ട് അവർ ഇൻ്റർനാഷണൽ ബ്രേക്കിന് ശേഷം പോകുന്നത് ബേൺലിയിലേക്കാണ്. പിന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മത്സരങ്ങൾ ചാമ്പ്യൻസ് ലീഗിലൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഒരു ലിവർപൂൾ ഫാനായിരിക്കുക എന്ന് പറഞ്ഞാൽ നല്ല സുഖമുള്ളൊരു കാര്യമായിരിക്കും അല്ലേ? എന്താ നിങ്ങൾക്ക് തോന്നുന്നത്? ആഴ്സണൽ ഫാൻസ് സംബന്ധിച്ചോളം അഗെയിൻ ഡിസപ്പോയിൻമെൻ്റ് ആണ്. അവരുടെ ഈ ഒരു ഓവർ സേഫ് മോഡ് ഉണ്ടല്ലോ, അതിൽ ചെറിയൊരു മാറ്റം കൊണ്ടുവരേണ്ടതായിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അഭിപ്രായം പറയാം. കാരണം വെച്ചാൽ ഓവർ സേഫ് മോഡാണെങ്കിൽ തന്നെ ലീതൽ കൗണ്ടർ അറ്റാക്കിംഗ് സൈഡായിട്ട് മാറണം. പക്ഷേ ഇവരൊരു ലീതൽ കൗണ്ടർ അറ്റാക്കിംഗ് സൈഡ് കൂടിയല്ല എന്നുള്ള കാര്യം ഓർക്കുന്നത്. കാരണം കൗണ്ടർ അറ്റാക്ക് ചെയ്യുമ്പോഴൊക്കെ അത്ര എന്താ പറയുക പേസിലൊന്നും അല്ല അവർ കൗണ്ടർ അറ്റാക്ക് ചെയ്യുന്നത്. ശരിയാണ്, ചില മത്സരങ്ങളൊക്കെ അവർ കുറേ ഗോളുകളൊക്കെ അടിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ പറയുന്നത് മൊത്തത്തിലുള്ള ജനറൽ പാറ്റേൺ ഓഫ് പ്ലേയെ കുറിച്ചിട്ടാണ്. എന്തായാലും ഡിഫൻസ് നിങ്ങൾക്ക് ടൈറ്റിൽ നേടിത്തരും എന്നുള്ളതാണല്ലോ ചൊല്ല്. ആ രീതിയിൽ ഡിഫൻസ് ടൈറ്റിൽ നേടി കൊടുക്കുമോ എന്നുള്ളത് കണ്ടറിയാം ഈ ആഴ്സണലിൻ്റെ കാര്യത്തിൽ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. മറ്റേ അദ്ദേഹം കൊണ്ട് കാണാം. Good bye.